ഇത് മലയാള ഇടപാട് തന്നെയാണ് സി ബി I.
മല അന്ന് സി ബി ഐയുടെ കേരള ഹൈക്കോടതിയിലെ അഡ്വക്കറ്റിനെ എംപാനൽ ചെയ്തു. അപ്പൊ എനിക്ക് സൗഹാർദ്ദമുള്ള എന്റെ കേസ് നടത്തിയ വക്കീലും വന്നിരുന്നു. ഞാൻ അനിൽ ആന്റണിയോട് ചോദിച്ചപ്പോൾ അനിൽ ആന്റണി പറഞ്ഞു എനിക്ക് ഇരുപത്തഞ്ച് ലക്ഷം കിട്ടാം, കാശ് വേണം കൊടുത്താണ്, ഞാൻ അന്വേഷിക്കട്ടെ. ഞാൻ രണ്ടായിരത്തി പതിനാലില് C B I director Ranjit Sinha retire ചെയ്തപ്പോ സി ബി ഐക്ക് പരാതി കൊടുക്കാൻ പോയപ്പോൾ ഈ പി ജെ കുര്യൻ എന്നെ വിളിച്ചു പറഞ്ഞു ആന്റണിയെ ബുദ്ധിമുട്ടിലാക്കരുത്, അതുകൊണ്ട് ഞാൻ പരാതിപ്പെടാനിരുന്നത്. എന്റെ പണം തിരിച്ചു തന്നു, ഞാനിപ്പോഴും പറയണ പണം തന്ന്. പക്ഷേ ഡൽഹിയിൽ അറിയപ്പെടുന്ന ഡിഫൻസ് മിനിസ്റ്ററുടെ റെസിഡൻസിൽ വരുന്ന സീക്രട്ട് ഫയലുകൾ, അതീവ രഹസ്യമുള്ള ഫയലുകളുടെ ഫോട്ടോ കോപ്പി എടുത്തു കൊടുക്കും, മൊബൈലിൽ എടുത്തിട്ട് പ്രിന്റ് എടുത്തു കൊടുക്കും. ഡൽഹിയിൽ ഒരുപാട് ബ്രോക്കർമാരാണ് ആന്റണിയുടെ കാലത്ത് ചെരുപ്പ് തേഞ്ഞു നടന്നത്. കാരണം എല്ലാ ഫയലുകളും വച്ച് താമസിപ്പിച്ച് സോണിയാഗാന്ധിയുടെ ക്ലിയറൻസ് കിട്ടാണ്ട് ആന്റണി ഒരു ഡിഫൻസിലും നടത്തിയില്ല. പക്ഷേ ആകാംക്ഷയുള്ള വിദേശികളും ആകാംക്ഷയുള്ള ഇന്ത്യക്കാരനും ബ്രോക്കർമാരും ഈ കോപ്പി കിട്ടിയാൽ എന്താണ് ഡിഫൻസ് നോട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അത് വിറ്റ് കാശാക്കി പണം സമ്പാദിച്ച ആളാണ് അനിൽ ആന്റണി. എന്താ ആദർശം? ഒരാദർശമില്ല. ഇന്ന് അയാള് വലിയ ആദർശം പ്രസംഗിക്കാനായിട്ട് കോൺഗ്രസ് ബാക്കി. എനിക്ക് കോൺഗ്രസിനോട് ഒരു സ്നേഹവും കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല. അവിടെ മത്സരിക്കുന്ന കാൻഡിഡേറ്റ് എനിക്ക് കണ്ടു പരിചയത്തിനപ്പുറത്ത് എനിക്ക് ഈ ആന്റോ ആന്റണി അറിയാനും പാടില്ല. പിന്നെ തോമസ് ഐസക്കിന് ഞങ്ങൾ തമ്മിൽ അറിയാന്നല്ലാണ്ട് പരസ്പരം ഞങ്ങൾ സൗഹാർദ്ദമൊന്നുമില്ല. പക്ഷേ ഇത്രയും മോശമായ പ്രവൃത്തി ചെയ്ത ആളിപ്പോ ബി ജെ പിയിൽ ജോയിൻ ചെയ്ത് വാഷിംഗ് മെഷീനിലിട്ട് ക്ലീൻ ചെയ്ത് ആദർശം പറയാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയാനിടയായത്.
അല്ല, ഇത് പിന്നീടും ഈ പി ടി തോമസും പി ജെ കുര്യനൊന്നും തന്നെ ആന്റണിയോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞെന്നാണ് എന്നോട് പി ജെ കുര്യൻ പറഞ്ഞത്. പി ജെ കുര്യൻ ജീവിച്ചിരിപ്പുണ്ട്, പി ടി തോമസ് മരിച്ചുപോയി. പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസിന് ഇഷ്യൂ അറിയാം. പിന്നെ ആന്റണിയെ ഇവർ വലിയ പരിവേഷത്തോടുകൂടിയാണ് കാണുന്നത്, ബഹുമാനത്തോടുകൂടി. അപ്പൊ അദ്ദേഹത്തിന് കുഴപ്പം വന്ന ഒരു കാര്യത്തിന് ഇവർ നിൽക്കൂലല്ലോ. അന്ന് അന്ന് പി ജെ കുര്യൻ എന്റെ മുമ്പിലിരുന്ന് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക റെസിഡൻസിൽ നിന്ന്, അദ്ദേഹം അന്ന് ഡെപ്യൂട്ടി ചെയർമാൻ രാജ്യസഭയാണ്, അദ്ദേഹം അനിൽ ആന്റണിയെ വിളിച്ച് ലൗഡായിട്ട് എന്നെ കേൾപ്പിച്ച് താൻ ഇന്നാളുടെ നിന്ന് പണം വാങ്ങി കൊടുക്ക്, നിഷേധിച്ചില്ല, തരാമെന്ന് പറഞ്ഞ്. അപ്പൊ ജോർജാണ് അത് കൊടുക്കാന്ന് ഏറ്റേക്കണ, ഇന്നത്തെ കർണാടക മിനിസ്റ്ററും അന്ന് അദ്ദേഹം കർണാടക ആഭ്യന്തരമന്ത്രിയായിരുന്നു. അപ്പൊ എന്താ ആദർശമാണുള്ളത്? ബി ജെ പി ചേർന്നാ പിന്നെ എല്ലാം വാഷിംഗ് ക്ലീൻ ആണല്ലോ.
സി ബി ഐയുടെ ഡിഫൻസ് വക്കീലന്മാരുടെ പാനൽ ഉണ്ടാക്കുന്നു. അതിന് താങ്കൾക്ക് പരിചയമുള്ള ഒരു
എന്റെ കേസ് നടത്തിയ വക്കീലും അതിനകത്ത് പാനലിലുണ്ടായിരുന്നു.
പാനലിൽ ഉണ്ടായിരുന്നു.
യെസ്, ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ അനിൽ ആന്റണി ഈ ഈ സിൻഡിക്കറ്റിനെ ഒബ്രോൺ ഒബ്രോയ് ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോ അനിൽ ആന്റണിയുടെ അവിടെ നിന്നാണ് ഇത് വരുന്നത്. എനിക്ക് സി ബി ഐ ഞാൻ അന്വേഷിച്ച്. അപ്പൊ M O G O M, ഞാൻ വീണ്ടും പറയുന്നു, രഞ്ജിത് സിൻഹയുടെ appointment U P A chairperson തടഞ്ഞത് കാരണം അത് ജി ഒ എമ്മിന് വിട്ട്. ജി ഒ എമ്മിന്റെ തലവനായിരുന്നു, ഗ്രൂപ്പ് ഓഫ് മിനിസ്റ്റേഴ്സിന്റെ തലവനായിരുന്നു ഡിഫൻസ് മിനിസ്റ്റർ. അദ്ദേഹം അത് ക്ലിയർ ചെയ്തത് ഈ അനിലിന്റെയും എലിസബത്ത് ആന്റണിയുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയാണ്. കാരണം അനിൽ രണ്ട് രീതി പ്രഷർ ചെയ്യാൻ തന്നെ, ഒന്ന് വൈഫ് വഴിയും അല്ലാത്ത രീതിയിലും. ഈ അനിൽ ആന്റണിയോടും അജിത് ആന്റണിയോടും ഒക്കെ ഒരു അകലം എ കെ ആന്റണി പ്രാപിച്ചെങ്കിലും പുലർത്തിയിരുന്നെങ്കിലും ഇവര് ഒരു കുടുംബമല്ലേ?